എസ്മയ്ക്കകത്ത് മാത്രമല്ല ഇന്റിമസി, അത്ര ഇന്റിമസി ഇല്ലേലും.
രേണുവിന്റെ പ്രേക്ഷകര് കുടുംബ പ്രേക്ഷകരാണ്, അതാ.
അതെ, ആ അത് തന്നെ അവിടെ പറഞ്ഞു, എന്റെ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകരാണ്. സോ അതുകൊണ്ട് ഞാൻ എസ്മ സീരീസിനകത്ത് അഭിനയിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സൂചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ, കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരി ഇടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്നതല്ല, അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
Hello guys, welcome back. ഇപ്പൊ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് renusudhi, മറ്റൊന്ന് ദാസേട്ടൻ കോഴിക്കോട്. ഇവരുടെ രണ്ട് പേരുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായി ഇപ്പൊ നിൽക്കുന്നത്. അത്രയും അധികം തരംഗമായി ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപക്ഷെ കാലെടുത്ത് വെക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രയും അധികം ഫാൻ ബേസ് ഉയർത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളാണ്. ഡേ ബൈ ഡേ ഓരോ ആൽബങ്ങൾ അല്ലെങ്കിൽ ഓരോ റീൽസുകളായി ഇവരുടെ മറ്റുള്ളവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള റീൽസുകളും അല്ലെങ്കിൽ ആൽബം സോങ്ങുകളും ടെലിഫിലിമുകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും renusudhi എന്ന് പറയുന്ന ആ ഒരു നടി മലയാളത്തിലെ ഒരു പ്രമുഖ നടിയായി മാറിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ചില ഇന്റർവ്യൂസുകൾ സ്വാഭാവികമായും കൊടുക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ കൊടുത്ത ഇന്റർവ്യൂസിൽ ഏറ്റവും പുതുതായിട്ട് പറഞ്ഞ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. അതായത് രേണു സുധിക്ക് ഇത്രയും അധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു ചിന്നു ചിന്നു എന്ന് പറയുന്ന ലക്ഷ്മി നക്ഷത്ര ഉണ്ടാക്കി കൊടുത്ത സ്പ്രേ അടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്പ്രേ ആണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന രേണു സുധിയുടെ ആരാധകർക്ക് ഒരുപക്ഷെ അവരെ സങ്കടക്കടലിലാഴ്ത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു സ്പ്രേ ഇത്രയും ബുദ്ധിമുട്ടി ഏഴാം കടലിനക്കരെ പോയി ഉണ്ടാക്കി കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ക്ലിപ്പിങ്ങുകൾ കാണാം.
എനിക്ക് എന്റെ ഏട്ടന്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. നമുക്ക് നോക്കാം ലേക്ക.
തീർച്ചയായിട്ടും ആക്സിഡന്റ് സമയത്ത് ബ്ലഡോട് ചേർന്നിട്ടുള്ള മണം ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. എന്നുള്ളൊരു മണം ഉണ്ടോ നോക്കി നോക്കി.
അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ട് കരയാതെ ആളുകൾ ഉണ്ടാവില്ല. അതായത് ആ ഒരു വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ അതിന് വെച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകും. പിന്നീടാണ് അത് ചില വിവാദങ്ങളിലേക്ക് പോയത്. അതായത് രേണു സുധിയുടെ ഈ ഒരു സ്പ്രേയുടെ കഥ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന ആ ഒരു അവതാരക നടത്തിയ ചില മാർക്കറ്റിങ്ങുകളാണെന്നൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതെനിക്കും തോന്നി. കാരണം ഇത്രയും അധികം വേദനാജനകമായ ഒരു കാര്യം ഈ രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ ഇട്ട് കാണിക്കാൻ വേണ്ടി എന്താണ് ലക്ഷ്മി നക്ഷത്ര ഉദ്ദേശിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാൽ രേണു സുധിക്ക് ഏറ്റവും ഒടുവിൽ അത് മനസ്സിലായി.
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
ആക്സിഡന്റ് അതാണോ?
അതെ,
ആക്ച്വലി ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു കണ്ടെത്തലോടുകൂടിയാണ് ബഹുഭൂരിപക്ഷം മലയാളികളും ഇത്തരം ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. എനിക്ക് അന്നും ഇന്നും തോന്നുന്നൊരു സംശയം, ഈ ഒരു പഹയനായ ഈ ഒരു സ്പ്രേ ഉണ്ടാക്കുന്ന ഈ ഒരു വ്യവസായി എന്തിനാണ് ആ ഡ്രസ്സുകൾ എടുത്ത് ഈ രീതിയിൽ ഉമ്മം കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ഡ്രസ്സുകളുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും സ്ത്രീകളുടെ മറ്റോ ജട്ടിയോ ബ്രായോ വല്ലോ ആയിരുന്നെങ്കിൽ ആ പഹയൻ എന്തായിരിക്കും ആയിരിക്കും ചെയ്യുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ പഹയനിക്കിത് മണത്തു നോക്കിയാൽ മാത്രമേ സ്പ്രേ ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. എനിക്കിതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരിക. എനിവേ അത് മണത്ത് നോക്കി ഓൻ സ്പ്രേ ഉണ്ടാക്കി, ആ സ്പ്രേ കൊണ്ട് രേണു സുധിയുടെ ആഗ്രഹം നിറവേറ്റി.
യൂസഫ് ഭായിക്ക് ഒരു ലോഗോന്റെ ആവശ്യമൊന്നുമില്ല. ആരൊക്കെയോ പറഞ്ഞിരുന്നു പ്രൊമോഷൻ ആണെന്നൊക്കെ. ഈ ഒരു പേര് മാത്രം മതി, അതാണ് പുള്ളിയുടെ ബ്രാൻഡ്. അപ്പോ യൂസഫ് ഭായിയുടെ പെർഫ്യൂം അങ്ങനെ കടല് കയറി സുധിച്ചേട്ടന്റെ മണമായിട്ട് ഞാൻ ദേ രേണുവിന്റെ വീട്ടില്, സുധിച്ചേട്ടന്റെ വീട്ടില് രേണുവിന് കൊടുക്കാനായിട്ട് ഈ ഒരു പെർഫ്യൂമായിട്ട് വന്നിരിക്കുക. ഇതാണ് എന്റെ സമ്മാനം. കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് രേണു ഈ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് എന്റെ അടുത്ത് പറഞ്ഞ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പിന്നാലെയായിരുന്നു. ദുബായിൽ പോയപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അത് നേടാൻ പറ്റുമോ എന്നുള്ളത്, കാരണം ഇത്രയും നാളുകളായിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ യൂസഫ് ഭായി എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നീതി പാലിച്ചു എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സ്മെല്ല് ബാക്കി ഇനി രേണുവാണ് പറയേണ്ടത്. അത് സ്മെല്ല് ചെയ്തിട്ട് രേണുവിന് വരാൻ പറ്റിയിട്ടില്ല, രേണുവിന് പാസ്പോർട്ട് ഇല്ല. പിന്നെ ആ, അവിടെ എത്തിയപ്പോഴാണ് യൂസഫ് ഭായി പറഞ്ഞത് ഭാര്യയായിരുന്നു വന്നിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യായിരുന്നു എന്നൊക്കെ. എന്നാലും ഞാൻ സ്മെല് ചെയ്തത് വെച്ചിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
എനിവേ സുധിച്ചേട്ടന്റെ പേരിൽ അങ്ങനെ ഒരു സ്പ്രേ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ആളുകൾ അത് കാണുകയും ചെയ്തു. അതിനെ തുടർന്ന് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ലക്ഷ്മി നക്ഷത്ര അന്ന് നേരിട്ട ഏറ്റവും പ്രധാന ചോദ്യം എന്ന് പറയുന്നത് ഇത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതായിരുന്നു എന്നുള്ള ചില ചോദ്യമുനകൾ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ അവതാരക നേരിട്ടിരുന്നു.
ഒരു കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, ഇത് ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്, കണ്ണ് തുടച്ചിട്ട് പറയണം.
ആ
ആ രേണുവിനെ ബോൾഡ് ആയിട്ടുള്ള രേണുവിനെ നമ്മൾ കാണാൻ പോവാട്ടോ. ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞേ, രേണു സുധിച്ചേട്ടന്റെ ഷർട്ടൊന്ന് എനിക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല.
ആ
അത് ഞാൻ എന്നാ പറയുന്നത്, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ സെവന്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്ക് അറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിന്റെ അടുത്ത്. ചിന്നുവിനെ എനിക്കൊന്നും അറിയത്തോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം. ഞാനാ പറഞ്ഞത് ചിന്നു ഇങ്ങനെ ദുബായിലാണോ എവിടെയാണോ എന്ന് അറിയത്തില്ല. ഒരു
അതാണ് ചിന്നുവിനൊന്നും അറിയാത്ത ഒരു പിഞ്ച് ബാലിക, ഒരു എള്ളാക്കുട്ടി, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളായിരുന്നു ചിന്നു. ആ ചിന്നുവിനോട് എല്ലാം അറിയാവുന്ന വലിയ ലോക പരിചയമുള്ള renusudhi ഈ സംഭവത്തെക്കുറിച്ച് പറയുകയും ദുബായിൽ ഇങ്ങനൊരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞ് ചിന്നുവിനെ ഉന്തിത്തള്ളി അവിടെ വിട്ട് പുഷ് ചെയ്ത് ചിന്നു അവിടുന്ന് ഈ സംഗതി മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഇപ്പോഴാണ് അറിയുന്നത് ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള കാര്യം. ഇപ്പോഴത്തെ അവസ്ഥ ഏറെ ദയനീയമായ ഒരു അവസ്ഥയാണ്.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ചു പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്.
അതാണ് ഒരുപക്ഷെ സുധിച്ചേട്ടന്റെ ആത്മാവ് പിന്നിൽ നിന്നുകൊണ്ട് ഇപ്പോഴത്തെ ഈ ആൽബങ്ങളും ടെലിഫിലിമുകളും ഒക്കെ ചെയ്യിപ്പിക്കുന്നത് പോലെ അത്തരം ചില കരുതലിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്പ്രേ ആണിത്. പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് ഈ സ്പ്രേ ഡെയിലി അടിച്ചുകൊണ്ടാണ് renusudhi പുറത്തിറങ്ങുന്നത്, ആ ഒരു സ്പ്രേ തീരുമ്പോൾ അതിന് പകരമായി വീണ്ടും ഒരു സ്പ്രേ ഈ ദുബായിലുള്ള ഈ പഹയനെ കൊണ്ടുണ്ടാക്കുമെന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുമില്ല. ആ സ്പ്രേ അതുപോലെ തന്നെ അലമാരയിൽ ഇരിപ്പുണ്ട്, ഇടയ്ക്കെടുത്ത് മണക്കും. അതുകൊണ്ട് അതിന്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
ആയിരിക്കാന്നാണോ? എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
അതും ആക്ടിങ് തന്നെ.
ആക്ടിങ് ആണ്, പക്ഷെ ആ അഭിനയത്തിന് എനിക്ക് താല്പര്യമില്ല.
ഇന്റിമസി താല്പര്യമില്ല.
ഇന്റിമസി എന്ന് പറഞ്ഞാൽ വേറെ ഇപ്പം ഇപ്പം നമ്മളിപ്പോ ചെയ്തില്ലേ ആൽബം സിനിമ, അതിനകത്തൊക്കെ ഉണ്ടല്ലോ ഇന്റിമസി. സിനിമയ്ക്കകത്ത് മാത്രമല്ല ഇന്റിമസി, അത്ര ഇന്റിമസി ഇല്ലേലും.
രേണുവിന്റെ പ്രേക്ഷകര് കുടുംബ പ്രേക്ഷകരാണ്.
അതെ, ആ അത് തന്നെ അണ്ട് അവിടെ പറഞ്ഞു.
അതാണ്.
എന്റെ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകരാണ്. സോ അതുകൊണ്ട് ഞാൻ എസ്മ സീരീസിനകത്ത് അഭിനയിക്കുന്നില്ല.
അതാണ് ആ ഒരു ശക്തമായ നിലപാട്. ഇപ്പോൾ ഏറെ ആളുകൾ പഴി പറയുന്നത് കുറച്ച് എക്സ്പോസ് ആയി, അല്ലെങ്കിൽ ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെ ചില രംഗങ്ങൾ കുറച്ച് വൾഗറായി ചിത്രീകരിച്ചു എന്നൊക്കെ ചില ഹിമാറുകൾ പറയുന്നുണ്ട്. എന്നാൽ എന്നാൽ അത്തരം പ്രവൃത്തികളൊക്കെ തന്റെ സിനിമാ കരിയറിനെ തകർക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ് renusudhi പറയുന്നത്. അത്തരം ഒരു എക്സ്പോസ് ചെയ്യുന്ന ഒരു അഭിനയ ശൈലിയോടോ ആ രീതിയോടോ താല്പര്യമില്ല. ഈ രീതിയിൽ ആൽബങ്ങളിൽ വളരെ സഭ്യമായ രീതിയിൽ അഭിനയിക്കുക. അതിന്റെ കാരണം തന്റെ പ്രേക്ഷകർ ഈ പറഞ്ഞ കുടുംബ പ്രേക്ഷകരാണ്. കുടുംബ പ്രേക്ഷകരാണ് തന്നെ വളർത്തി വലുതാക്കി ഈ വിധം എത്തിച്ചിരിക്കുന്നത്. ആ കുടുംബ പ്രേക്ഷകരെ വഞ്ചിച്ചുകൊണ്ട് അത്തരത്തിലൊരു മോശമായൊരു റോള് തുടർന്നും താൻ ചെയ്യില്ല എന്നും എക്സ്മ സീരീസ് പോലുള്ള ഹലാക്കിലെ സംഭവങ്ങൾ താൻ ചെയ്യില്ല എന്ന് ഉറച്ചു പറയുന്ന renusudhi തന്നെയല്ലേ നിലപാടുള്ള നടി? നിങ്ങൾ തന്നെ ഒന്ന് പറ. എനിവേ, ഈ തുറന്ന പറച്ചിലുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി, അന്ന് പെർഫ്യൂം ഉണ്ടാക്കാൻ ഏറെ ബന്ധപ്പെട്ട് പണിയെടുത്തത് ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ഇന്ന് ആ പെർഫ്യൂമിന് അത്ര കണ്ടങ്ങോട്ട് ഇമ്പോർട്ടൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്. അതിങ്ങനെ അലമാരയിൽ ഇരിക്കുകയാണ്. അതവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ഇടയ്ക്കെടുത്തൊന്ന് പ്രേക്ഷകരെ കാണിക്കുന്നത് നന്നാവും. എനിവേ, ലക്ഷ്മി നക്ഷത്ര ഈ ഒരു വെളിപ്പെടുത്തലുകൾ കാണുമ്പോൾ ഏറെ വേദനിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.